ഇന്ന് അതേസമയം ഇന്ന് വി ഡി സതീശനെതിരെ വീണ്ടും രൂക്ഷമായ പ്രതികരണവുമായി വെള്ളാപ്പള്ളി വീണ്ടും രംഗത്ത് വരുന്നുണ്ട്. വി ഡി സതീശനെ പരിഹസിച്ചും വിമർശിച്ചുമാണ് വെള്ളാപ്പള്ളി രംഗത്ത് വന്നത്. സതീശൻ ഇന്നലെ പൂത്ത തകരയെന്നാണ് പരിഹാസം. താൻ വർഗീയവാദിയാണോ എന്ന് എ കെ ആന്റണിയോ കെ സി വേണുഗോപാലോ രമേശ് ചെന്നിത്തലയോ പറയട്ടെ. അവർ പറഞ്ഞാൽ താൻ യു ഡി എഫിനോടോ കോൺഗ്രസിനോടോ പ്രശ്നമില്ലെന്നും വെള്ളാപ്പള്ളി പറയുന്നു. ഇതാണ് വെള്ളാപ്പള്ളി ഇന്ന് രാവിലെ പ്രതികരിച്ച അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. എന്തായാലും രൂക്ഷമായ വിമർശനമാണ് ഇക്കാര്യത്തിൽ ഉണ്ടാവുന്നത്. അതേസമയം എൻ എസ് എസിനെ ന്യായീകരിച്ചും വെള്ളാപ്പള്ളിക്കെതിരെ നിലപാടെടുത്തുകൊണ്ടാണ് ഇന്ന് ഇക്കാര്യത്തിൽ വി ഡി സതീശനും പ്രസ്താവന നടത്തിയിരിക്കുന്നത്. രാവിലെ അല്പസമയം മുമ്പ് പ്രതികരിച്ച സതീശനും ആ ഒരു ജാഗ്രത എൻ എസ് എസിനെതിരെ വരാതിരിക്കാനുള്ള ജാഗ്രത കാട്ടൽ നടത്തിയിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ സുപ്രധാനമാണ് ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ. അല്പസമയത്തിനുള്ളിൽ ജി സുകുമാരൻ നായരുടെ പ്രതികരണം കൂടി നമുക്ക് വരുമെന്ന് കരുതാം. ശരണ്യ സ്നേഹജൻ ചേരുന്നു. ശരണ്യ, Vellappally Natesan നടത്താൻ പോകുന്ന രാഷ്ട്രീയ നീക്കം അല്ലെങ്കിൽ ഹിന്ദു ഐക്യം, N S S Ezhava Nair ഐക്യം എന്ന പ്രസ്താവനയുമായി അദ്ദേഹം നടത്തുന്ന നീക്കങ്ങൾക്ക് ഏറെ പ്രസക്തിയുണ്ട്. അത് അതിലൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ശ്രദ്ധേയമാണ്. അതായത് ഇരുപത്തിയൊന്നിന് എസ് എൻ ഡി പി യൂണിയൻ്റെ യോഗം ചേരുകയാണ്. ആ യോഗത്തിൽ ഈ ഐക്യം സംബന്ധിച്ച സുപ്രധാനമായ ആലോചനകളിലേക്ക് കടക്കും. യഥാർത്ഥത്തിൽ എറണാകുളത്ത് ഇന്നലെ ഈ വെള്ളാപ്പള്ളി പറഞ്ഞത് ആലോചിച്ചുറപ്പിച്ച ഒരു നേരത്തെ തീരുമാനത്തിൻ്റെ തുടർ നീക്കത്തിൻ്റെ ഭാഗമായിരുന്നു. എന്താണ് ഇക്കാര്യത്തിൽ എസ് എൻ ഡി പി നടത്താൻ പോകുന്ന നീക്കങ്ങൾ? വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയ്ക്ക് പിന്നിൽ എന്താണ് ശരണ്യ?
സജിത്ത്, കഴിഞ്ഞ കുറച്ച് നാളുകളായി പ്രത്യേകിച്ച് ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് സുകുമാരൻ നായർക്കെതിരെ ഉയർന്നു വന്ന വിമർശനങ്ങളിലെല്ലാം തന്നെ ആ ഘട്ടത്തിൽ സുകുമാരൻ നായർക്ക് സാധാരണ രീതിയിൽ നിന്ന് വ്യത്യസ്തമായി സുകുമാരൻ നായർക്ക് പിന്തുണയുമായി Vellappally Natesan മാധ്യമങ്ങളുടെ പ്രത്യക്ഷത്തിൽ പ്രതികരിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അത് സാധാരണ രീതിയിൽ ഉണ്ടായിരുന്നൊരു അവസ്ഥ അല്ലായിരുന്നു എന്നുള്ള കാരണം എൻ എസ് എസ് ആണെങ്കിലും എസ് എൻ ഡി പി ആണെങ്കിലും രണ്ട് ധ്രുവങ്ങളിൽ നിന്നുകൊണ്ട് പരസ്പരം പോരടിച്ചിരുന്ന സാമുദായിക സംഘടനകളാണ്. ആ നിലപാടിൽ നിന്ന് കഴിഞ്ഞ കുറച്ച് നാളുകളായി മാറ്റം വരുന്നുണ്ട് എന്നുള്ള സൂചനയായിരുന്നു അത്തരത്തിൽ സുകുമാരൻ നായരെ പിന്തുണച്ചുകൊണ്ട് Vellappally Natesan പരസ്യമായ പ്രസ്താവന നടത്തിയത്. അതിനുശേഷം ഉണ്ടായ സംഭവ വികാസങ്ങളിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്നലെ നടത്തിയ ആ ഒരു മാധ്യമങ്ങളിലുള്ള പ്രതികരണത്തിൽ കൃത്യമായി ഒരു കൂടിയാലോചനകൾ ഇതിനകത്ത് നടക്കുന്നുണ്ട് എന്നുള്ള സൂചന തന്നെയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് പെട്ടെന്ന് തന്നെ, അതായത് Vellappally Natesan അത്തരത്തിലൊരു സാമുദായിക സംഘടനകൾ തമ്മിൽ ഉള്ള, പ്രത്യേകിച്ച് ഭൂരിപക്ഷ സാമുദായിക സംഘടനകൾ തമ്മിലുള്ള ഒരു ഐക്യത്തെ സംബന്ധിച്ച് അദ്ദേഹം പറയുമ്പോൾ അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് തന്നെയാണ് സുകുമാരൻ നായർ സംസാരിച്ചത് എന്നുള്ളതാണ്. അത് മറ്റൊരു മാറ്റത്തിന്റെ തുടക്കമാണ് എന്ന് തന്നെ നമുക്ക് പറയാം. അതിൽ അത്തരമൊരു ഇടപെടൽ നടത്തുന്നത് ഇടതുപക്ഷ സർക്കാരിന് വേണ്ടിയാണോ എന്നുള്ള ചോദ്യം കൂടിയാണ് നിലനിൽക്കുന്നത്. പക്ഷെ വെള്ളാപ്പള്ളി പറയുന്നത് തങ്ങൾ ഒരു രാഷ്ട്രീയ ലക്ഷ്യവും വെച്ചുകൊണ്ടുള്ള അത്തരമൊരു സംഘടിതമായ നീക്കത്തിലേക്ക് പോകുന്നതെന്ന് അദ്ദേഹം പറയുമ്പോൾ പോലും അതിന് പിന്നിലുള്ള ലക്ഷ്യം മറ്റൊരു രാഷ്ട്രീയ ലക്ഷ്യം തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പെട്ടെന്നുള്ള ഒരു മാറ്റത്തെ സംബന്ധിച്ചാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ കഴി വരുന്ന ഇരുപത്തിയൊന്നിന്, അതായത് ആലപ്പുഴ ജില്ല ആലപ്പുഴയിൽ വെച്ച് വരുന്ന ഇരുപത്തിയൊന്നിന് എസ് എൻ ഡി പിയുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ മുഴുവൻ എസ് എൻ ഡി പി യോഗ ഭാരവാഹികളെയും വിളിച്ചുകൊണ്ട് നിലപാട്, അതായത് എൻ എസ് എസുമായുള്ള ഒരുമിച്ച് പോകുന്നതിന്, അതായത് സാമു നായാടി മുതൽ നമ്പൂതിരി വരെ എന്നുള്ള നിലപാടിൽ അത്തരത്തിൽ നസ്രാണി വരെ എന്നുള്ള നിലപാട് മാറ്റി പറഞ്ഞുകൊണ്ട് അത്തരത്തിൽ ആ വിവിധ സാമുദായിക സംഘടനകളെ കണ്ട് അവരുമായി ചേർന്ന് അവർ ഐക്യത്തിലേക്ക് പോകുന്നുള്ള ഒരു നിലപാടിന് എസ് എൻ ഡി പി മുൻകൈ മുൻകൈ എടുത്ത് വരുന്നു എന്ന് പറഞ്ഞാൽ അതിന് പിന്നിൽ ഒരു മറ്റ് ഒരു രാഷ്ട്രീയ നീക്കം തന്നെയുണ്ട്. അതിൽ ഇടതുപക്ഷ ഇടപെടലുണ്ട് എന്ന് തന്നെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ ഇരുപത്തിയൊന്നിന് യോഗം ചേരും. രാജ്യത്തെ മുഴുവൻ S N D P യോഗം ഭാരവാഹികളെയും ആ യോഗത്തിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ് Vellappally Natesan പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം എൻ എസ് എസുമായി യോജിച്ചു പോകുന്ന നിലപാട് അവിടെ ചർച്ച ചെയ്യും. ആ നിലപാടിലേക്ക്, അതായത് യോജിച്ചുള്ള നിലപാടിലേക്ക് തന്നെ പോകുമെന്നുള്ള സൂചന തന്നെയാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ അദ്ദേഹം യു ഡി എഫിന്റെ കാര്യത്തിൽ ഇന്ന് പറഞ്ഞ ചില കാര്യങ്ങളും വളരെ ശ്രദ്ധേയമാണ്. അതായത് യു ഡി എഫുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ പോലും കെ കെ സി വേണുഗോപാലിനെയോ രമേശ് ചെന്നിത്തലയോ തള്ളിപ്പറയാതെ വി ഡി സതീശനെ മാത്രം കടന്നാക്രമിക്കുന്ന ഒരു രീതിയായിരുന്നു ഇന്ന് വെള്ളാപ്പള്ളി സ്വീകരിച്ചത് എന്നുള്ളതാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്കെത്താൻ രമേശ് ചെന്നിത്തലയും ഒപ്പം തന്നെ കെ സി വേണുഗോപാലും യോഗ്യരാണ്. പക്ഷേ വി ഡി സതീശൻ യോഗ്യത അഭിനയിക്കുന്ന ഒരാളാണ് എന്നാണ് പറഞ്ഞത്. തന്നെ ആക്രമിക്കുന്ന വി ഡി സതീശൻ തന്നെ ആക്രമിക്കുന്നതിന് പിന്നിൽ ലീഗാണ് വി ഡി സതീശന് പിന്നിൽ എന്നുള്ള ആരോപണം കൂടി Vellappally Natesan ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്തരമൊരു സാമുദായിക ഐക്യത്തിലേക്ക് പോകുന്നൊരു പശ്ചാത്തലം, പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു സാമുദായിക ഐക്യത്തിലേക്ക് പോകുന്നതിന്റെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ രാഷ്ട്രീയ നിലപാടുകൾ ഇല്ല, രാഷ്ട്രീയ ലക്ഷ്യമില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ അതേസമയം തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. മൂന്നാം തവണയും പിണറായി സർക്കാർ തന്നെ അധികാരത്തിൽ വരും എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. ഇത്തവണയും അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പിണറായി സർക്കാരിനെ പ്രകീർത്തിക്കുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. യു ഡി എഫ് അധികാരത്തിൽ വരില്ല എന്ന് ഉറപ്പിച്ചു പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു നീക്കത്തിന് പിന്നിൽ പുതിയ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. ഒപ്പം തന്നെ ആ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് പിന്നിൽ കൃത്യമായ ഇടത് ഇടപെടലുണ്ട് എന്ന് തന്നെ നമുക്ക് അനുമാനിക്കേണ്ടിയിരിക്കുന്നു.
ശരി.